കൊഞ്ചിവാ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന റെസ്റ്റോറൻറ്റ് പൊളിക്കൽ, 3 നില പൊളിക്കലൊക്കെ കഴിഞ്ഞു. അതിന്റെ ഫൈനൽ വർക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇന്ന് പുതിയൊരു സൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, 2 സൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നു, ട്രക്കിൽ കുറേ സാധനങ്ങളൊക്കെ കയറ്റാനുണ്ടായിരുന്നു. ഇന്നത്തെ പണി മുഴുവൻ ശരിക്കും പറഞ്ഞാൽ ട്രക്കിൽ തന്നെയായിരുന്നു. കാരണം 7 മണി ഏഴേകാലായപ്പോൾ ട്രക്ക് കയറിയിട്ട് ഒരു 10:30 വരെ ട്രക്കിൽ തന്നെയായിരുന്നു കേട്ടോ. കുറേ ദൂരത്തേക്ക് പോകണമായിരുന്നു. അവിടെ ചെന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റാനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു സൈറ്റിൻ്റെ തുടക്കമാണ് കേട്ടോ വീട് പൊളിക്കുന്നതിൻ്റെ. അപ്പോൾ ഓരോരോ ഘട്ടമായിട്ട് നമ്മളിനി അവിടെ പോകേണ്ടി വരും, അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും കഴിഞ്ഞ സൈറ്റിലെ ഫിനിഷിങ് വർക്കുകളും കാര്യങ്ങളും അതുപോലെ ഇന്ന് പോയ സൈറ്റിലെ വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. പിന്നെ ജോലി സംബന്ധമായിട്ട് കുറേ ചോദ്യങ്ങൾ ഇപ്പോഴും വരാറുണ്ട് കേട്ടോ. ഞാൻ ആ കൂലിപ്പണിയുടെ ഒരു കാര്യം മെൻഷൻ ചെയ്തില്ലായിരുന്നോ? അപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും ഇങ്ങനെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നാട്ടിൽ ഈ പണി ചെയ്യാൻ നാണക്കേടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഇവിടെ സാലറി കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നാട്ടിൽ 2 ലക്ഷം രൂപ കൂലിപ്പണി ചെയ്യുന്നതിന് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ട് നാട്ടിലല്ലേ ചെയ്യുള്ളൂ. കാരണം പണി കഴിഞ്ഞ് ഇപ്പം എത്ര ബുദ്ധിമുട്ടാണെങ്കിലും വന്ന് സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാലോ, അച്ഛനെയും അമ്മേനെയും ചേച്ചീനെയും പിള്ളേരെ എല്ലാവരെയും കാണാലോ. അപ്പോൾ എന്തായാലും അത് ചിന്തിക്കാൻ ഒട്ടും ബുദ്ധിയില്ലാത്ത ആൾക്കാരാന്ന് തോന്നുന്നു അങ്ങനെ കമൻറ്റ് ഇടുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ ഉണ്ടെന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ പോകെ പോകെ വീഡിയോയിൽ എന്തെങ്കിലും വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി, സാലറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എന്തായാലും ഒരുപാട് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇന്ന് രാവിലെ തന്നെ ജോലിക്ക് പോവാണ്. നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു, കാരണം നമ്മുടെ പഴയ വർക്ക് സൈറ്റ് കഴിഞ്ഞു, ഇനി പുതിയൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പം അല്ലറ ചില്ലറ കുറച്ച് പണികളൊക്കെ ഇന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടി മാത്രമാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ട്രെയിൻ കയറി അവിടെ ചെന്നു. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. ഒന്നാമത്തെ ഫ്ലോറിൽ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം മാറ്റണം, ഇത്രയേ ഉള്ളൂ പണി. ബാക്കിയെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പണിയൊക്കെ തുടങ്ങി. ഉച്ചയായപ്പോഴത്തേക്കും ലഞ്ചൊക്കെ കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ. ദേ അവിടെയാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. നെയിം ബോർഡ് ഇളക്കലും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, അതെല്ലാം കഴിഞ്ഞു. പിന്നെ ആ ഒരു ബ്രേക്ക് ടൈം കഴിഞ്ഞ് ജോലിക്ക് കയറി. ദേ ഇപ്പം എല്ലാം ക്ലിയർ ആക്കി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് സൈറ്റ്. ഏകദേശം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി നമ്മൾ പോവാണ്. അപ്പം അങ്ങനെ പോയി. അടുത്ത ദിവസമാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത്. അടുത്ത ദിവസം ട്രക്കിലാണ് നമ്മൾ ജോലിക്ക് പോകുന്നത്. കുറച്ച് ദൂര സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അവിടെ പോയി കുറച്ചിങ്ങനെ പൊളിച്ച കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ട്രക്കിൽ കയറ്റി വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വിടണം കേട്ടോ. അതായിരുന്നു. അപ്പം അങ്ങനെ രാവിലെ തന്നെ സാച്ചോ വന്നു. സാച്ചോയുടെ കൂടെ ട്രക്കിൽ പോവാണ്. പിന്നെ ഒരു 7:30 ആയപ്പോഴാണ് കേട്ടോ പോയത്. അങ്ങനെ പോയി കുറേ നേരം ട്രക്കിലായിരുന്നു, ഒരു 2 മണിക്കൂറോളം. കാരണം ദൂരെ നമ്മൾ നേരത്തെ പോയ ഷിഗ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അറിയാമോ? അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ വഴിയിലെ കാഴ്ചകളൊക്കെ കാണാൻ. കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പം ഞാൻ എഡിറ്റ് ചെയ്ത് കുറേയൊക്കെ കളഞ്ഞു. കാരണം ലെങ്ത് ഒരുപാട് കൂടി പോകേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ മാനിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറേ വീടുകളിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുള്ളത്, അങ്ങനെ നല്ല നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്. അപ്പം അങ്ങനെ കുറേ നേരം ഇരുന്നു, ഇടയ്ക്ക് ഉറക്കം തൂങ്ങി. അങ്ങനെ രാവിലെ തന്നെ ഇങ്ങനെ പോവല്ലേ. അപ്പം അങ്ങനെ പിന്നെ നമുക്ക് തുരങ്കത്തിൽ കൂടെയൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. കുറേ തുരങ്കമൊക്കെ ഉണ്ടായിരുന്നു, അതിൽ കൂടെയൊക്കെയാണ് പോയത്. നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. ഒരു ട്രാവൽ വ്ളോഗ് എന്ന് പറയാം, അത്രയ്ക്കും ഉണ്ടായിരുന്നു. പിന്നെ ഒന്നുകൂടെ ഞാൻ പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണ് കേട്ടോ ഇത്. ഈ ജോലി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു കെട്ടിടത്തിൽ ഏതെങ്കിലും ഒരു റൂമിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ജോലിയല്ല. രണ്ടാഴ്ച കൊണ്ടൊരു സൈറ്റൊക്കെ തീരും, എന്നിട്ട് അടുത്ത സൈറ്റിലേക്ക് പോകണം. അപ്പോൾ ഒരു പുതുമയുണ്ട്. അപ്പോൾ എനിക്ക് യൂട്യൂബ് എന്നുള്ള സംഭവം കൂടി കൊണ്ടുപോകാം കേട്ടോ, യൂട്യൂബറും കൂടിയാണല്ലോ. അപ്പം അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ജോലി ചെയ്യുന്നത്. വീട് പൊളിക്കുന്നതും റെസ്റ്റോറൻറ്റ് പൊളിക്കുന്നതും ഒരിക്കലും ലൈറ്റായിട്ടുള്ള ജോലിയല്ല, ഹെവിയാണ്. ജോലി ബുദ്ധിമുട്ട് തന്നെയാണ്, പക്ഷേ ഞാൻ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ കമൻറ്റുകൾ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്ത് പറയുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ കൺവീനിയൻസ് സ്റ്റോർ ഇല്ലാതെ നമുക്കൊരു ജീവിതം ഇല്ലല്ലോ. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ബ്രേക്ക് കഴിഞ്ഞു. ഞങ്ങളൊരു സ്ഥലത്ത് കയറി ട്രക്ക് നിറയെ സാധനങ്ങളൊക്കെ കയറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കൺവീനിയൻസ് സ്റ്റോറിലേക്ക് പോയി അവിടെ നിന്ന് വെള്ളം മേടിച്ചു. ഒരു അരമണിക്കൂർ ബ്രേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടിയിലിരുന്ന് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ പോകുന്ന വഴിനീളെ ഇങ്ങനെ ഓരോരോ വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. സാച്ചു അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് പോവാണ്. ഇടയ്ക്ക് വീണ്ടും എനിക്ക് ഉറക്കം തൂങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഡ്രസ്സൊക്കെ മാറിയായിരുന്നു കണ്ടോ. അപ്പോൾ വർക്കിംഗ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സാധനങ്ങൾ കുറേ ഇങ്ങനെ വണ്ടിയിലേക്ക് ഓരോരോ സൈറ്റുകളിൽ നിന്നൊക്കെ കയറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ സൈറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ അടുത്ത തുരങ്കത്തിൽ കയറി. നല്ലൊരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ട്രാവൽ വ്ളോഗ് പോലെയായിരുന്നു. കാരണം പുതിയ പുതിയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല രസമായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ട്രാവൽ ചെയ്യാനായിട്ട്. നമ്മൾ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു അവസരമൊന്നും കിട്ടുന്നില്ലല്ലോ, ഏതോ റൂമിൽ ഒതുങ്ങി കൂടി പോയിരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ജോലി. ബുദ്ധിമുട്ടുണ്ട്, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വീണ്ടും പോവാണ്, മലകളും ഇതൊക്കെ കണ്ട്. അപ്പോൾ അങ്ങനെ ഉച്ചയായി. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനായിട്ട് മക്ഡൊണാൾഡ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ പോകാമെന്ന് സാച്ചോ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പാർക്ക് ചെയ്യുന്ന രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല തിരക്കുള്ള ഒരു മക്ഡൊണാൾഡ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. ഒരു ബർഗറും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ പോരേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. എന്ന് നമ്മൾ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ ഇന്ന് നേരത്തെ ജോലി തീരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സൂചന കിട്ടിയായിരുന്നു. അങ്ങനെ നേരെ മക്ഡൊണാൾഡ്സിലേക്ക് പോയി. അവിടെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ക്യൂ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് സൈഡിലായിട്ടൊരു സംഭവം കണ്ടു കേട്ടോ, ടോയ്സ് റീസൈക്കിൾ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അപ്പോൾ അവിടെ നമുക്ക് തോന്നുന്നു നമ്മുടെ പഴയ ടോയ്സൊക്കെ അവിടെ ഇടാൻ പറ്റുമെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു. ഞാൻ ലാർജ് ഇതാണ് കേട്ടോ മേടിച്ചത്, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്.
അതൊക്കെയാണ്. അങ്ങനെ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ പുതിയൊരു ഇതാണ് കേട്ടോ, കോംബോയാണിത്. ഇതിൻ്റെ പേര് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, മറന്നുപോയി. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. ചീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി കഴിച്ചു, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ വയറ് നിറയാനായിട്ട്. പിന്നെ കോര കുടിക്കുന്നുണ്ടല്ലോ, അങ്ങനെ അതെല്ലാം കുടിച്ചു. പിന്നെ നേരെ വണ്ടിയിലേക്ക് പോവാണ്. നേരെ പോകുന്ന സാച്ചാണ് കേട്ടോ നമ്മുടെ മുമ്പിൽ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ട്രക്കിലേക്ക് പോവാണ്. അങ്ങനെ കയറി. പിന്നെ ഉച്ചമയക്കത്തിൻ്റെ കുറച്ച് സമയമായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് നേരം ഉറങ്ങാനുണ്ടായിരുന്നു. അപ്പം സാച്ചോ ഒന്ന് സ്മോക്ക് ചെയ്യാനായിട്ട് പുറത്തേക്ക് പോയി. അപ്പം ഞാൻ വണ്ടി കിടന്ന് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഉറങ്ങി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് സമയമായോ സാച്ചോ വന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചെറിയൊരു അഭിനയമാണ്. അപ്പോൾ സാച്ചോ പോയിട്ട് വന്നപ്പോൾ പോക്കിമോൻ കാർഡ്സ് മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ആൾക്ക് ഭയങ്കര ക്രേസാണ് ഇത്, ഒത്തിരി ഉണ്ട് പുള്ളിയുടെ വീട്ടിൽ. അപ്പോൾ അതിങ്ങനെ മേടിച്ചു, അതിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു. എന്നിട്ട് വീണ്ടും ഞങ്ങൾ പോവാണ്. ഇനിയിപ്പോൾ ഒരു സൈറ്റിലേക്ക് പോയി അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലി ഇന്ന് ഏകദേശം കഴിയാറായിട്ടോ. പിന്നെ തിരിച്ച് ട്രാവൽ ചെയ്ത് പോകണം, അപ്പോഴേക്കും ഏകദേശം സമയമാവും. അങ്ങനെ ഞങ്ങൾ വീണ്ടും തുരങ്കങ്ങളിക്കൂടെയൊക്കെ ഇങ്ങനെ പോവാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു എന്താ പറയുക ഒരു ട്രാവൽ വ്ളോഗ് തന്നെ ഞാൻ അങ്ങനെ എടുത്തെടുത്ത് പറയും. അപ്പോൾ അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് എത്താൻ പോവാണ്. നമ്മൾ രാവിലെ ട്രക്ക് പാർക്ക് ചെയ്ത സ്ഥലം കണ്ടില്ലേ, അങ്ങോട്ടേക്ക് വന്നു. അവിടെ ട്രക്കൊക്കെ പാർക്ക് ചെയ്ത് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് നമ്മുടെ പാലം, ഈ പാലം കാണിക്കാത്ത ഒരു വീഡിയോ പോലും ഇല്ല, അത്രയ്ക്കും എനിക്കിഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഇത്തവണ ഇങ്ങനെ നോക്കിയപ്പം അതിൽ കൂടെ ഒരു പന്നിയേലി ഞാൻ തോന്നുന്നു. ഞാൻ ആദ്യം ഓർത്തത് പന്നിയാന്നാണ്. അപ്പോൾ പന്നിയേലി ഒഴുകി വരുന്ന കണ്ടു, അതങ്ങനെ വന്ന് ദൂരെ ഒഴുകിപ്പോയിട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇതിൽ കൂടെ ഇങ്ങനെ നോക്കി നിന്നു. നമ്മൾ ഈ ദിവസവും പൊടിയടിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ അല്ലേ. അപ്പം ഇവിടെ വന്നൊരു ശുദ്ധവായു ശ്വസിക്കുമ്പോൾ ഒരു ആശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യയായി. അപ്പോൾ അതുവഴി നമ്മൾ പോവാണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചൊരു 100 ഷോപ്പില്ലേ, അപ്പോൾ അവിടെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. സൂപ്പ എന്നാണ് പറയുന്നത് സൂപ്പർ മാർക്കറ്റിന്. അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ ചാള വറക്കുന്ന വീഡിയോ ഇട്ടില്ലേ, ഇവിടെ നിന്നായിരുന്നു കേട്ടോ ചാളയൊക്കെ മേടിച്ചത്. ജസ്റ്റ് ചുമ്മാ ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ അന്ന് ചാള ഇരിക്കുന്ന കണ്ടു. പിന്നെ എന്തായാലും ചാള ഉണ്ടോ എന്ന് നോക്കാമെന്നും വിചാരിച്ച് വന്നു കേട്ടോ. കാരണം ഡെയിലി ഇങ്ങനെ ചാള കിട്ടുന്ന സ്ഥലമാണോന്നും കൂടി ഒന്ന് അറിഞ്ഞു വെക്കാമല്ലോ. അപ്പം അങ്ങനെ വന്നു, കുറേ കാര്യങ്ങളൊക്കെ അവിടെ നോക്കി. അങ്ങനെ നല്ല തിരക്കുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ ഇത്. ഒത്തിരി ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നോക്കുന്നതിനിടയ്ക്ക് നമ്മുടെ ലിവർ ഇരിക്കുന്ന കണ്ടു കേട്ടോ. റെബ എന്നാണ് പറയുന്നത്. അതുപോലെ കൗമീറ്റില്ലേ, കൗമീറ്റിൻ്റെ പല പല പാർട്സുകളൊക്കെ അടയാളപ്പെടുത്തി വെച്ചേക്കണം കണ്ടോ. അപ്പം നമുക്കത് എളുപ്പമുണ്ട് ഓരോരോ പാർട്സ് മേടിക്കാനായിട്ട്. അപ്പം ഞാൻ റെബ നമ്മുടെ ലിവർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആൾ ചിക്കൻ ലിവർ എടുത്തുകൊണ്ട് വന്നതാണിത്. അപ്പം എന്തായാലും ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ചിക്കൻ ലിവർ ഉണ്ടാക്കണം. ചിക്കൻ ലിവർ ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പം അങ്ങനെ അതെടുത്തു. പിന്നെ നമ്മുടെ സാമൺ ഫിഷ് കണ്ടോ മുറിച്ച് വെച്ചിരിക്കുന്നത്, അടിപൊളിയല്ലേ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടു. പിന്നെ തക്കാളിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തക്കാളിക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2-3 തക്കാളിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുക്കിംഗ് വീഡിയോസ് ഇനി ഇടണം അത്യാവശ്യം. പിന്നെ 100 ഷോപ്പിലേക്ക് പോയി, തൊട്ട് ചേർന്നാണ് കേട്ടോ. അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു.
നമുക്ക് ഒന്ന് രണ്ട് കണ്ടെയ്നർ മേടിക്കണം. ഫുഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമല്ലോ. 2-3 ദിവസത്തേക്കാണെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട്. സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കാണും 2-3 ദിവസത്തേക്ക്. 2-3 കണ്ടെയ്നർ മേടിച്ചു. അതുപോലെ കട്ടിംഗ് ബോർഡ് മരത്തിൻ്റെയാണ് കേട്ടോ മേടിച്ചത്. നേരത്തെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരൻ്റെ വീട്ടിലല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ അവിടെ ഉള്ളതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ സ്വന്തമായിട്ടായതുകൊണ്ട് ഒരു മരത്തിൻ്റെ ഒരു കട്ടിംഗ് ബോർഡ്, പിന്നെ റൈസൊക്കെ നമുക്ക് കോരിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയൊരു ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ ഗൊമി, നമ്മുടെ വേസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഗൊമി ബാഗുകളൊക്കെ മേടിച്ചു. ഇനി വേസ്റ്റെല്ലാം കെട്ടി നമുക്കതെല്ലാം കൊണ്ട് വയ്ക്കാനുണ്ട്. അത് ഞാൻ ഡേ ഇൻ my ലൈഫിൽ കാണിക്കാം കേട്ടോ. അതെല്ലാം മേടിച്ചിട്ട് ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നാളെ മുതൽ ഇനി പുതിയ സൈറ്റിലേക്കൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.